പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എത്രത്തോളം മോർ you dig deeper നിങ്ങളെ മാറും. മനസ്സിലായോ? നിങ്ങൾ ഈ വിഷയത്തില് ഞാനത് നമ്മുടെ അനിൽ അയ്യപ്പൻ ബ്രദറിനോട് കാല് പിടിച്ച് പറഞ്ഞു, സഹോദര നിങ്ങൾ ക്രൈസ്തവർക്കെതിരെ തിരിയരുത്, ക്രൈസ്തവർക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മിഷനെ ബാധിക്കും. മിഷനെ ബാധിച്ചു. എന്റെ അടുത്ത് ജെയിംസ് വർഗീസ് അങ്കിൾ പറഞ്ഞു, ഡയറക്റ്റ് പറഞ്ഞാണ്, you know Aji, they are bleeding. Yes, I know they are bleeding. അതിനുശേഷം ഞാൻ അങ്ങേരോട് പറഞ്ഞു, ഇത്ര പറഞ്ഞു, അങ്കിൾ ഒരു കാര്യം ചെയ്യ്, അവരൊരു ഒത്തുതീർപ്പിന് തയ്യാറാണെങ്കിൽ ഞാൻ തയ്യാറാണ്, ഞാൻ നമുക്ക് നിർത്താം. അന്ന് രാത്രി പൂരം തെറിവിളിയായിരുന്നു. മനസ്സിലായോ? അങ്ങേര് പുള്ളി എന്നെ പ്രദീപ് ബ്രദർ ഇവിടെ ഇരിക്കണ്ടെന്ന് അറിയില്ല, പ്രദീപ് ബ്രദറിനോട് ചോദിച്ചാൽ പ്രദീപ് ബ്രദറിനെ പറയും. ഞാൻ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ഞാൻ ഒരിക്കലും ഫോൺ എടുക്കാറില്ല. പ്രദീപ് ബ്രദർ 3 പ്രാവശ്യം എന്നെ വിളിച്ചു. ഞാൻ ചോദിച്ചു അത്യാവശ്യമല്ലോ ആണെന്ന് അറിയുമ്പോൾ ഞാൻ ഫോൺ എടുത്തു. അപ്പൊ പറഞ്ഞു ജെയിംസ് വർഗീസ് അങ്കിൾ ലൈനിലുണ്ട്, അത്യാവശ്യമായിട്ട് വരണമെന്ന് പറഞ്ഞു. ഞാൻ എന്റെ ജോലിയിൽ അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റില്ല. ഞാൻ എമർജൻസി ആയിട്ട് അത്യാവശ്യമാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പുറത്തിറങ്ങി സംസാരിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു, ഇത്ര പറഞ്ഞു അജി ബ്രദർ, ഒറ്റ കാര്യം ഞാൻ പറയാം, നിങ്ങൾ ചെയ്യരുത്, നിർത്തണം. ഞാൻ പറഞ്ഞു, അങ്കിൾ പറഞ്ഞു ഞാൻ നിർത്തിയേക്കാം. അന്ന് രാത്രി വിളിച്ച തെറി ഒരു കണക്കില്ലാത്തതാണ്. സുഹൃത്തെ, ഞാൻ നിങ്ങളുടെ മിനിസ്ട്രിയുടെ പുറകെ അല്ലായിരുന്നു. നിങ്ങൾ ഉതച്ചത് ക്രിസ്തീയ വിശ്വാസത്തിന്റെ ആണിക്കല്ലിനെതിരെയാണ്. നിങ്ങൾ ഉതച്ചിരിക്കുന്നത്, നിങ്ങൾ ചവിട്ടിയിരിക്കുന്നത്, തൊഴിച്ചത് ക്രിസ്തീയ വിശ്വാസത്തിന് നോൺ നെഗോഷ്യബിൾ ഫാക്റ്റ് ആണ്. നോൺ നെഗോഷ്യബിൾ ഫാക്റ്റ് ആണ് നിങ്ങൾ തുളച്ചിരിക്കുന്നത്. അതായത് യേശു ക്രിസ്തു മനുഷ്യനാണ്, യേശു ക്രിസ്തു മറിയസുതനാണ്, യേശു ക്രിസ്തു ദൈവപുത്രനാണ്. ഈ വിഷയത്തിനെതിരെ എന്റെ വാക്കുകളിൽ എന്തെല്ലാം തെറ്റ് വന്നാലും അതൊന്നും ഈ വിശ്വാസത്തിനെ ബാധിക്കുന്ന കാര്യമല്ല. യേശു ക്രിസ്തു സൃഷ്ടിയാണെന്ന് ഞാൻ പറഞ്ഞു വന്ന കാര്യം അടക്കം ഏത് വിശ്വാസത്തിൽ ഏത് വിഷയത്തിലും ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറാണ്. മനസ്സിലായോ? നിങ്ങളുടെ കാഴ്ചപ്പാടിൽ വന്ന മങ്ങൽ. ശൗല് നല്ല രീതിയിൽ തുടങ്ങിയതാ അല്ലെ? എവിടെ ചെന്ന് നിന്നു നിങ്ങൾക്കറിയാലോ. ദർശനം നഷ്ടപ്പെട്ടവരാണ് സഹോദര നിങ്ങൾ. നിങ്ങളുടെ ദർശനം നഷ്ടപ്പെട്ടു. നിങ്ങൾ ബഞ്ച് ഓഫ് ഹൂലിഗൻസ്, കൂലിത്തല്ലുകാരെ പോലെ നിൽക്കുവാണ് നിങ്ങൾ. ആരെയും തെറിവിളിക്കും, ആരെയും തുണി വെക്കി കാണിക്കും. You become a laughing stock among the public. മനസ്സിലായോ? നിങ്ങൾക്ക് വേണ്ടി നിന്ന ആൾക്കാർക്ക് എല്ലാം നിങ്ങൾ തെറി വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പരിപാടി നിങ്ങൾ നിർത്തണം. ഇത് എത്രത്തോളം നിങ്ങൾ ചെയ്യുന്നു അത്രത്തോളം പെന്തക്കോസുകാര് നാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ഈ പറഞ്ഞ തെറിവിളിയന്മാരാണ് നിങ്ങളുടെ പോസ്റ്റർ ബോയ്സ്. മനസ്സിലായോ? ഈ പറഞ്ഞ തെറിവിളിയന്മാരാണ് നിങ്ങളുടെ പോസ്റ്റർ ബോയ്സ്. നിങ്ങൾ നാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആവുന്നത് പറഞ്ഞു, പ്രിൻസിനെയൊക്കെ ഞാൻ കയ്യും കാലും പിടിച്ച് പറഞ്ഞു, ദേഷ്യപ്പെട്ട് പറഞ്ഞു, സ്വകാര്യമായിട്ട് പറഞ്ഞു, പരസ്യമായിട്ട് പറഞ്ഞു. ഇപ്പൊ ഇവനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രിൻസിനെ അറിയായത് ഞാനിത് ഒന്നാമത് ദിവസം തൊട്ട് പറയണതാണ്. നിങ്ങൾ തന്നെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? ഇല്ലേ? നിങ്ങൾക്കറിയാലോ ഇവരെ കൊണ്ട് നാണക്കേടാണ്. അപ്പൊ നീയൊക്കെ ഇവിടെ കിടന്നിട്ട് എന്തെല്ലാം കുന്തളിച്ചാലും സഹോദരാ, നീയാണ് EFനെ ജയ്സെ കുളം തോണ്ടിയത്. അനിൽ ബ്രദറിനുള്ള സകല ക്രെഡിബിലിറ്റി കളഞ്ഞ മോനെ ജയ്സെ നീയാണ് TFനെ ഇന്ന് കാണുന്ന ജെയിംസ് അങ്കിൾ എന്റെ അടുത്ത് പറഞ്ഞ, you know Aji brother, they are bleeding. Yes, they are bleeding because of you.
നിന്റെ കുത്തിത്തിരിപ്പും പൊളിറ്റിക്സും കൊണ്ടാണ് TF എന്നീ ഗതിയിലായത്. മനസ്സിലായോ? ഓരോ ക്ലിപ്പിട്ട് കൊടുത്ത് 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 അനിൽ ബ്രദറിന്റെ മനസ്സിലെ സംശയത്തിലെ സഹോദരന്മാർ എത്രയൊക്കെ Catholic ര് ചീത്ത പറഞ്ഞാൽ അവര് പതിനായിരക്കണക്കിന് ആൾക്കാർ അങ്ങേരെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന ആൾക്കാർ അവരെല്ലാം അങ്ങേരുടെ ശത്രുക്കളായി മാറ്റിയത് താനാണ് ജെയ്സൺ. എനിക്കിത് പറയുന്നതിൽ യാതൊരു മടിയില്ല. നീയാണ് ഇത് ചെയ്തത് സഹോദരൻ. ആ മനുഷ്യൻ TFനെ നശിപ്പിച്ച ആ മനുഷ്യൻ നീയാണ്
ചേട്ടിസൻ ചേട്ടാ, ഇതാകെ ഇഷ്യൂ ആയല്ലോ.
ഏ,
ജെയ്സൺ.
ഇതാകെ ഇഷ്യൂ ആയല്ലോ ടിസൻ ചേട്ടാ.
സൂപ്പർ അടിയാ.
ആ.
മിണ്ടല്ലേ മിണ്ടല്ലേ, ഇർക്കാടി ചെയ്യുന്ന.
നിനക്കറിയാലോ ഏത് സംഘടനയിലും ഒരു കൊഴുപ്പുണ്ടോ? ഒരു കാര്യം തിയോളജിയുടെ ബാലപാഠം നിനക്കറിയില്ല, നിനക്ക് സംസാരിക്കാനുള്ള കഴിവില്ല. ഒരു വിഷയത്തെ പറ്റി പറഞ്ഞു നിനക്ക് ആകെപ്പാടെ അറിയാവുന്ന ഈ പൊളിറ്റിക്സ് കളിയാണ്. ഈ വലിയേട്ടൻ കളി. ഈ വലിയേട്ടൻ കളിയിൽ നിനക്കൊന്നും ചെയ്യാനില്ല. പിന്നെ ചെയ്യാനുള്ള പൊളിറ്റിക്സ് കളിയാണ്. ഈ പൊളിറ്റിക്സ് കളിച്ച് കളിച്ച് കളിച്ചാണ് ഈ TF ഇന്ന് കാണുന്ന രീതിയിലോട്ട് വെറും ഒരു തൂവാല കഷ്ണമായിട്ട് മാറി. മനസ്സിലായോ? ഇവിടെയുള്ള സകലമാന Catholic രും നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നവരാണ്. അന്ന് സാജനെതിരെ പറഞ്ഞപ്പോ, ജെ ജെ ഇതിനെതിരെ പറഞ്ഞപ്പോ 99.99 Catholic രും നിന്റെ കൂടെ നിന്നു. അപ്പൊ നിനക്ക് കുന്തളിപ്പ്. ഇപ്പൊ നീ അവിടെ എവിടെ നിൽക്കുന്നു എന്ന് ആലോചിച്ചു. ഇപ്പൊ നീ ഉള്ളത് പെന്തക്കോസുകാർ നിന്റെ കൂടെ നിൽക്കുന്നുണ്ടോ? നിന്റെ കൂടെ ഉള്ള ഒരു പെന്തക്കോസുകാരൻ, വിവരവും ബോധവും മാന അഭിമാനമുള്ള ഒരു പെന്തക്കോസുകാരൻ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല. അത് ആ രീതിയിലോട്ട് TF കൂപ്പുകുത്തിയത് ജെയ്സെ നിന്റെ കയ്യിലിരിപ്പുണ്ടാണ്. നീയാണ് ചെയ്തത്, നീയാണ് സംഘടനയെ നശിപ്പിച്ചത്. അത് വേറെ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ജിമ്മിച്ചനൊക്കെ എടുത്തു കിടക്കാരനെന്നോ, പുള്ളിയുടെ ഉള്ളിലൊരു നല്ല മനസ്സുണ്ട്. നിന്റെ മനസ്സിൽ കുടിലതയാണ് സഹോദരൻ. നീ അത് മാറ്റണം. ഈ സംഘടനയെ ഇതുപോലെ മുട്ടിലഴയിച്ച് നീ, with all respect, I really mean it. നീ അവിടെ താഴെ ഇരുന്ന് കേൾക്കുന്നുണ്ട്, എനിക്ക് കാണാൻ പറ്റുന്നില്ല, ഹാൻഡ് റൈസ് എടുക്കാം, മറുപടി പറയാം. നിന്റെ ചോദ്യങ്ങൾ നീ ചോദ്യം ചോദിക്കുക, ഞാൻ ഉത്തരം പറയും, നീ താഴെ പോവാ. നിന്റെ നട്ടലുണ്ടെങ്കിൽ നീ എവിടെ ഇരുന്ന് ഫേക്കടി, നിനക്ക് 10 ഫേക്കടി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അതിൽ കൂടുതലുണ്ടാവും. നീ മോളിൽ കയറുക, ഇല്ല നാലെണ്ണുള്ളി നാലെണ്ണം. ഇല്ല നീ പറ, നിനക്ക് ഒരു ഫേക്കടി ഇല്ലെന്ന് പറ. നീ എന്റെ അടുത്ത് ഫേക്കടി സംസാരിച്ചില്ലെന്ന് പറ, നിനക്ക് നട്ടലുണ്ടോ? ഉണ്ടോ? ഇവിടെ ഇവിടെയുള്ള എല്ലാവർക്കും ഫേക്ക് ഐഡി ഉണ്ട്. എനിക്ക് ഇവരെല്ലാവരും എന്നെ ഫേക്ക് ഐഡിയിൽ കോൺടാക്ട് ചെയ്യുന്നത്, എന്റെ അടുത്താണ് പറയുന്നത് ഫേക്ക് ഐഡി ഇല്ല. എനിക്ക് ഉളുപ്പില്ലേ പറയും. ഇന്ന് ഞാനിവിടെ ഒരു ചീത്ത വിളിക്കണ്ടല്ലേ ഇവിടെ സംസാരിക്കുന്നത്, മാന്യമായിട്ടല്ലേ സംസാരിക്കുന്നത്. ഈ ക്രിസ്ത്യാനികളെ ഈ രീതിയിൽ നശിപ്പിച്ചത്, ഈ നിലവിലത്തെ ക്രൈസ്തവ ഐക്യം ഇവിടെ ഉണ്ടായിരുന്ന ഒരു സാധനം നശിപ്പിച്ചതിന്റെ മെയിൻ ആളാണ്. കുത്തി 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 ഓരോ സാധനങ്ങൾ പറഞ്ഞ് നശിപ്പിച്ച് ഈ പരുവാക്കിയത് താനാണ് സഹോദരൻ. എനിക്കത് പറയുന്നതിൽ ഒരു മടിയില്ല. ഇവിടെയുള്ള സകലമാന Catholic രും നിങ്ങളുടെ കൂടെ നിന്നൊരു സമയമുണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് കുന്തളിപ്പ്.
ഏതോ നാല് പേര് എന്തോ ഇവരൊക്കെ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാം കാടടക്കാൻ ആരംഭിച്ചു. ഞാൻ അവരോട് തത്വശാസ്ത്രപരമായിട്ട് തിയോളജിക്കലി എതിർപ്പുള്ള ആളാണ്. പക്ഷെ അതിന് പറയേണ്ടത് പപ്പടന്നു കൂത്ത് പപ്പടന്നു എന്നും പറഞ്ഞുകൊണ്ടല്ല. അവരെന്തെങ്കിലും ഇവരൊക്കെ ഒരു നാല് അവർ ഇൻസിഗ്നിഫിക്കന്റ് ആണ്. Who cares? എനിക്കെതിരെ എന്തോ ഒരു പേര് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ തെറി പറയുന്നുണ്ട്. എനിക്ക് ഔചിത്യമില്ലേ? ഞാൻ എന്ത് ചെയ്യും? ഞാനത് അവോയ്ഡ് ചെയ്യും. വിവരമുള്ളവരതാ ചെയ്യുന്നത്. You become like barking dogs. നിങ്ങൾ തിരിച്ചു കടിക്കാൻ ചെയ്യും. മനസ്സിലായോ? ഇത് പറയുന്നത് വിവരമുള്ളവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുക. തിയോളജി പറഞ്ഞാൽ നീ ഏറി പോയി ചെയ്തേ, നീ വെറുതെയാ. അവിടെ ജിമ്മി പറഞ്ഞിട്ട് യേശു ക്രിസ്തു സൃഷ്ടിയാണ്. യേശു ക്രിസ്തുവിന്റെ ബോഡി സൃഷ്ടി തന്നെയാണ്. നീ അല്ലാതെ തെളിയിക്കാൻ നിനക്ക് നട്ടലുണ്ടെങ്കിൽ നീ കയറി പോരെ.
പക്ഷെ ആദ്യമായിട്ടും കൺഫേം ചെയ്തു കേട്ടോ.
ചെയ്ത് ഞാൻ പൊക്കാം. നീ ഇനി അപ്പുറം പോയി മാളത്തിൽ പോയിരുന്ന് കരയുന്നവരാ നീ പോയിട്ട് കേട്ടോ. അവിടെ ഇരുന്നുകൊണ്ട് കരയണം.
അപ്പുറത്തെ റൂമിട്ടു ധർമ്മ തെളിവായിട്ട് വാ.
അതല്ലേ അവന്മാർക്ക് പറ്റുള്ളൂ, അതല്ലേ അവന്മാർക്ക് പറ്റൂ. ഞാൻ ഉറങ്ങാൻ പോയില്ല, അവന്മാർ അവിടെ ഇരുന്ന് കരയട്ടെ. ഇതാണ് ഇവനുള്ള ശിക്ഷ. അവനുള്ള ശിക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഈ കേരളത്തിലെ ക്രൈസ്തവരുടെ എല്ലാവരെയും വഴിതെറ്റിച്ച Truth Fighters എന്ന് പറഞ്ഞ സംഘടനയുടെ ഗുണം അനുഭവിച്ചുള്ളത് ഇപ്പൊ ഇവിടെ താഴെ എനിക്ക് ഒത്തിരി പേരെ കാണും. അവരെല്ലാം അതിനെ കൈമൈ മറന്ന് സപ്പോർട്ട് ചെയ്ത ആ സംഘടനയെ നശിപ്പിച്ച് ഈ രീതിയിൽ ആക്കിക്കൊണ്ടുവന്നത് ഈ പൊളിറ്റിക്സാണ്. അതായത് അതൊരു കോമൺ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു രീതി ഉണ്ടായിരുന്നു. അനേക ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരുന്ന സംഘടനയാണ്. അനേക ആൾക്കാരുടെ നിലവിളി, അനേക ആൾക്കാരുടെ കണ്ണീരൊക്കെ ഉണ്ടായിരുന്ന സംഘടനയാണ്. നശിപ്പിച്ച് ഇന്ന് വെറും തറ നിലവാരത്തിലോട്ട് കൊണ്ടെത്തിച്ചത്. ഇന്ന് ഏത് വഴിയിൽ പോകുന്നവരും കല്ലെറിയുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിച്ച് പെന്തക്കോസ് പാസ്റ്റർമാരെ, ഉപദേശിമാരെ, അവരുടെ വിശ്വാസങ്ങളെ, സഭകളെ ഒക്കെ ആക്രമിക്കുന്ന രീതിയിലോട്ട് കൊണ്ടെത്തിച്ചത് ഉത്തര പ്രവർത്തനമാണ്. മനസ്സിലായോ? നിങ്ങൾ വീണിരിക്കുന്ന സ്വന്തം നിങ്ങളുടെ ദർശനം. സൗകര്യം ഉണ്ടെങ്കിൽ മനം തിരിയ, ഇല്ല എങ്കിൽ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടും. നിങ്ങൾ ജസ്റ്റ് ബേസിക്കലി നത്തിങ്. ആ രീതിയിലോട്ട് who cares? നിങ്ങളൊരു പരിപാടി, ഒരു ക്യാമ്പയിൻ ഇട്ട് കഴിഞ്ഞാൽ നോബഡി is listening. നിങ്ങളുടെ വ്യൂവർഷിപ്പ് എത്രയാ? Truth Fighters ഒരു സംഘടനയുടെ വ്യൂവർഷിപ്പ് എത്ര? കൂടെ 2000 പേരാണ്, 3000 പേരാണ്. ഇപ്പൊ സ്കൂൾ പിള്ളേർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ വ്യൂസ് കിട്ടും. മനസ്സിലായോ? നിങ്ങളുടെ ജോലി തന്നെ പറഞ്ഞ എത്ര പേര് ഇതിന്റെ അകത്ത് 10 12 വർക്ക് ഞാനിട്ടാ തന്നെ കിട്ടും ഒരു 10,000 പേര്. നമ്മൾ വല്ലപ്പോഴും വന്നും പോയി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് എന്റെ ഇപ്പോഴത്തെ ഒരു ആവറേജ് പോസ്റ്റിന് 3000 പേര് കാണുന്നു, 3000 ആ റേഞ്ച്. നിന്റെ വ്യൂ ലൈക്ക് എടുക്കില്ല, കാരണം പേടിയായിരിക്കും. നമുക്ക് വ്യൂവർഷിപ്പ് കാണാമല്ലോ. മനസ്സിലായോ? നിന്റെ പോസ്റ്റിൽ എത്ര പേര് കാണും?
അപ്പൊ ഇത്രയും വലിയ സംഘടന ഈ ഗതികെട്ട രീതിയിലോട്ട് പോകാനുള്ള കാരണം ഈ പൊളിറ്റിക്സ് കളിയാണ്. നീ ഇനിയെങ്കിലും നിർത്തിയിട്ട് ഈ പരിപാടി നിർത്തി വേറെ വല്ല പണിക്ക് പോകും. അനിൽ അയ്യപ്പൻ എന്ന് പറഞ്ഞ ഒരു നല്ലൊരു മനുഷ്യനെ നശിപ്പിച്ച് ഈ പൊതു അനിൽ അയ്യപ്പൻ ബ്രദർ ഇവിടെ കേൾക്കണ്ടി, നിങ്ങളെ നശിപ്പിച്ചത് ഈ പൊളിറ്റിക്സ് കളിയന്മാരാണ്. ഇതുവരെ ആ പുള്ളിയോട് എനിക്ക് ദേഷ്യമില്ല, മനസ്സിലായോ? ആ മനുഷ്യന്റെ സകല ക്രെഡിബിലിറ്റിയും കളഞ്ഞ് ഈ വൃത്തികെട്ട പൊളിറ്റിക്സും ഇത്തരവിളിയാണ്. അയാളുടെ സകല വിളിയും കളഞ്ഞു. നമ്മുടെ കൂട്ടുകാരാരാണ് അതുപോലെ ഇരിക്കും. അതിന്ന് മാനമടുത്ത് പോയ പല ആൾക്കാരെ എനിക്കറിയാം. ഈ നാറിയ പരിപാടിയുണ്ട്, ഈ പൊളിറ്റിക്സ് കളിയുണ്ട്, മനസ്സിലായോ?
Enter the Virgin.
മാനം മടുത്ത് ആ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന സംഘടനകളിൽ ഇവന്മാർ ഈ കഴിഞ്ഞ ദിവസം വന്ന് കയറിയതാണ്. അതിനകത്ത് വർഷങ്ങൾ പറഞ്ഞ് പണിതുകൊണ്ടിരുന്ന ആൾക്കാരെ ഒരു ദുബലയിലുണ്ടാക്കി വിട്ടു, മനസ്സിലായോ? ആരെ പൊളിറ്റിക്സ് കളി എന്നിട്ട് എന്നെ പഠിപ്പിക്കാൻ വന്നു. നീ തിയോളജിയും പറഞ്ഞോണ്ട് എന്റെ അടുത്ത് നീ നേരെ എടുക്കൂ. നീ കണ്ടില്ലേ ലാസ്റ്റ് ആഡമിന്റെ പറഞ്ഞോണ്ടൊന്നും ഓർക്കണ്ടോ? മനസ്സിലാവണ്ടോ ഞാൻ പറയുന്നത്? കോസ്മിക് ക്രൈസ്റ്റിനെ കൊണ്ടല്ലേ നീ വന്നേ? കോസ്മിക് ക്രൈസ്റ്റും ഏലിയൻ യേശു ഒക്കെ ആയിട്ടല്ലേ വന്നേ? എടാ, തിയോളജിക്കലി നീ പറഞ്ഞ സാധനത്തിന്റെ സ്ഥാനം ചവറ്റുകൊട്ടയിലാണ്, ചവറ്റുകൊട്ടയിൽ. മനസ്സിലായോ? ചവറ്റുകൊട്ടയിലാണ് തിയോളജിക്കലി നീ പറഞ്ഞ സാധനത്തിന്റെ അവസ്ഥ. ഇവിടെയുള്ള കുറച്ച് എന്തെങ്കിലും ഒരു കുറെ വാക്കുകൾ ജാർഗൺസ് പറയും. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് സ്പീക്കർ പാനൽ പാസ് പാസ്, കുറെ പാസ് കാരണ ആൾക്കാരെയാണ് നീയൊക്കെ സ്പീക്കർ പാനൽ എടുത്തേക്കുന്നത്. മനസ്സിലായോ? എന്തെങ്കിലും ഒരു വിഷയം ആധികാരികമായിട്ട് സംസാരിക്കാൻ ചോദിച്ചപ്പോ എന്തെങ്കിലും പറയാനുണ്ടോ? Pass pass. പിന്നെ കേട്ടാ ഫുള്ള് ചർച്ച നടക്കും, എന്തെങ്കിലും പറയാനുണ്ടോ? പാസ്. ഈ പാസ് പാസ് പഠിക്കുന്ന കുറച്ച് കൂലിപ്പിള്ളേരെ ഇരുത്തിക്കൊണ്ടാണ് നീ എന്റെ അടുത്ത് ചർച്ച ചെയ്യാൻ വരുന്നത്. എന്നാ നേരെ ഞാൻ ശൂന്യാകാശത്ത് വിടും, നീ പോരെ. ഈ വിഷയം these are non negotiable truths. ഇത് നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റാത്ത പോലും കാര്യമാണ് ക്രൈസ്തവ വിശ്വാസം. അതിനെടുത്തോണ്ടാ നീ തോഴിക്കാൻ വന്നത്. ഞാൻ അവന് ഫേക്ക് ഐഡി ഉണ്ടെന്ന് ഞാൻ തെളിയിക്കണം. ഇതന്നെ ഞാൻ പൊട്ടനാട്ടിയാണ്. ഫേക്ക് ഐഡി ഉണ്ടെന്ന് തെളിയിക്കാൻ പറ്റും. ഫേക്ക് ഐഡി ഉണ്ടെന്ന് ഫേക്ക് ഐഡിക്കാരൻ എന്റെ അടുത്ത് പറയണത് ഇന്ന അജിബദറെ ഇത് ഞാൻ ജെയ്സ് ആണ് എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ തന്നെ ഫേക്ക് ഐഡി. എന്റെ ചുരുങ്ങിയത് ഒരു 6-7 മിനിമം ഒരു 7-ഓ 8-ഓ ഐഡി എന്റെ അടുത്ത് സംസാരിച്ചു.